ഓരോ മുസ്ലിം വീടുകളിലും ഈ രാജ്യത്തിനെതിരെ ദിനേന എത്ര എത്ര ക്ലാസുകളാണ് നടക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് ജുമുഅ കുത്തുബകളിലൂടെയാണ് ഉസ്താദുമാർ അവരഞ്ചു നേരം നമസ്കരിക്കുന്നവരാണ്, അവർ മുസ്ലിങ്ങളാണ്, മുസ്ലിം വക്താക്കളാണ്. അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് ജുമുഅ കുത്തുബകളിലൂടെ വിളിച്ചു പറഞ്ഞു. SDPIക്ക് വേണ്ടിയും അതുപോലെ ഈ രാജ്യവിരുദ്ധർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകൾ ഇവിടെയുണ്ട്. ഇവരെ സുഡിയോയ്ക്കെതിരെ ബഹിഷ്കരണവുമായി വന്നല്ലോ.
പെൺകുട്ടികളൊന്നും വിളിക്കാൻ പാടില്ല. പെൺകുട്ടികൾ 10ാം ക്ലാസ്സിലെ കുട്ടിയാ. ആരോടും അങ്ങോട്ട് വിളിച്ചത്? ഞാൻ മേലിൽ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. അങ്ങനത്തെ പെൺകുട്ടികളൊന്നും ഇങ്ങോട്ട് വിളിക്കണ്ട.
അല്ലാതെ അവിടുന്ന് തന്നെ കൊടുക്കാന്ന് കരുതിയത് അത് ഓല.
സമസ്തന്റെ ഇത് നിങ്ങൾക്ക് അറിയില്ലേ? സമസ്തന്റെ തീരുമാനം രക്ഷിതാവിനോട് വരാൻ പറ. ഇജാ വിളിച്ചത്?
അല്ലല്ല, ഞാനല്ല, ഞാൻ എന്റെ കുട്ടീനെ വരണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഈ മദ്രസയില് ദാറുൽ കുട്ടീനോട് വരണ്ട.
അതിന്റെ
ഇത്
ഞങ്ങളൊക്കെ അവിടെ എത്തിയാണ്ട് വേണ്ടാത്ത പണിയില്ല. അതൊക്കെ ഫോട്ടത്തിൽ വരൂലേ? അതൊക്കെ ഇവിടെ ഈ സാധനത്തിലാണ്ട് പോകൂലേ മേപ്പെട്ട്?
മനസ്സിലായോ? ഇല്ല. മാഷിദ PV എന്ന് പറയുന്ന പെൺകുട്ടി സമർത്ഥയായി പഠിച്ചു. ആ പെൺകുട്ടിക്ക് ഒരു പ്രൈസ് നൽകാൻ വേണ്ടി ഉസ്താദുമാർ ആ കുട്ടിയെ വേദിയിലേക്ക് വിളിക്കുന്നു. അപ്പോൾ അബ്ദുള്ള മുസ്ലിയാർ വാളെടുത്തു മുണ്ടും മുറുക്കി ഉടുത്തങ്ങട് ഇറങ്ങി. നിന്നോട് ആരാ പറഞ്ഞത് പെൺകുട്ടികളെ വേദിയിലേക്ക് വിളിക്കാൻ? സമസ്തയുടെ നിയമം നിനക്കറിയില്ലേ? ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ മറ്റവൻ പറഞ്ഞു, എൻ്റെ മോളെ ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ, ഞാനതുകൊണ്ട് എൻ്റെ മോളോട് വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞു. വ്യക്തിത്വം രൂപപ്പെടുകയാണ്. കണ്ടോ, ഇവരുടെ മതം എവിടെ നിൽക്കുന്നു, പുരോഗമനം എവിടെ നിൽക്കുന്നു എന്ന്. ഇവർക്കെതിരെ ഒരു ബഹിഷ്കരണവും ആരും ഉണ്ടാക്കില്ല. നമ്മൾ അവരിൽ നിന്നുമൊന്നും ഒന്നും പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. വരൂ, നമുക്ക് ജൂതന്മാർക്കെതിരെ കൈകോർക്കാം. ഇവിടെയുള്ള തലച്ചോറിൽ മതം പ്രാപിച്ചിരിക്കുന്ന, മതവിഷം തലച്ചോറിനെ മതിച്ചിരിക്കുന്ന വിഭാഗങ്ങളെ വെറുതെ വിടാം. 19-കാരി മലപ്പുറത്തെ പൈലറ്റായപ്പോൾ, മലപ്പുറത്തെ 19-കാരി പൈലറ്റായപ്പോൾ ഇവരിത് സഹിക്കുമോ? വയസ്സായി ഭർത്താവ് മരിച്ച വല്ലുമ്മ എന്ന് പറയുന്ന നഫീസുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരിയപ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റിയോ? പഹൽഗാമിൽ 29 പേർ ഭീകരന്മാരാൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ ഇവർക്ക് പ്രതികരിക്കാൻ പറ്റിയോ? ഇവരിപ്പോഴും പെൺകുട്ടികൾ തട്ടമിടുന്നുണ്ടോ? പെൺകുട്ടികൾ പെൺകുട്ടികൾക്ക് ഭയം തന്നെയാണ് മഹാലക്ഷ്മി. അവർ പേറ് യന്ത്രമല്ലേ, അവർക്ക് തുറന്നു പറയാൻ പറ്റും. ഇന്ന് ഇവരെ പ്രതിരോധിച്ചുകൊണ്ടാണ് അധികം ആളുകളും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. പാചക ചാനലുകളായിരുന്നാലും ബ്ലോഗർമാരാണെങ്കിലും യൂട്യൂബിൽ ചാനലുകൾ ഉണ്ടാക്കി ഒരുപാട് താത്തമാർ ഇപ്പൊ എനിക്കെതിരെ തന്നെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഇവളുമാരൊക്കെ മതത്തിനകത്ത് നിന്നിട്ടായി ചെയ്യുന്നേ. മത നിയമപ്രകാരമാണെങ്കിൽ ഇവളുടെയൊക്കെ മുഖം കാണിക്കാൻ പാടില്ലല്ലോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. തട്ടമിട്ടാലും ഇട്ടില്ലെങ്കിലും മുഖം കാണിക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം ഈ മതം എന്താണ് എന്ന് ഇവര് പഠിക്കണമല്ലേ. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയെങ്കിലും കുറെ ആളുകൾ ഈ മതത്തെ വെട്ടിച്ചുകൊണ്ട് പുറത്തു വരട്ടെ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഈ മതത്തിന്റെ പുറം തോടുകൾ ഭേദിച്ചുകൊണ്ട് അവർ ഈ വിശാലമായിട്ടുള്ള ലോകത്തേക്ക് വരട്ടെ. അവർ ഈ പ്രവിശാലമായിട്ടുള്ള ലോകമൊന്ന് കാണട്ടെ, അവരിതൊന്ന് ആസ്വദിക്കട്ടെ, അവരെക്കുറിച്ച് നാല് പേര് പറയുന്ന നല്ല കമന്റുകളൊന്ന് വായിക്കട്ടെ. അങ്ങനെയെങ്കിലും അവർക്കൊരു ആശ്വാസം, ഒരു സുഖം, ഒരു സമാധാനം, ഒരു സന്തോഷം ലഭിക്കട്ടെ. അതുകൊണ്ട് ആ സ്ത്രീകൾക്കൊന്നും ഞാൻ മറുപടി പറയാൻ പോകാറില്ല. കാരണം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരെനിക്കെതിരെ തിരിച്ചു വരില്ല. അത്രയ്ക്ക് മറുപടി കൊടുക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് അവരൊക്കെ വരണം. അങ്ങനെ എന്നെ തെറി പറഞ്ഞിട്ടാണെങ്കിലും എന്നെ വിമർശിച്ചിട്ടാണെങ്കിലും നാല് പൈസയുണ്ടാക്കി അവർ സ്ത്രീകൾ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ. സ്വന്തമായിട്ട് അധ്വാനിച്ച് പണം നേടി അവർ സ്വയം പര്യാപ്തരായി അവരുടെ കുടുംബങ്ങളിൽ പേറ് യന്ത്രമാകാതെ സ്വതന്ത്രയായ വ്യക്തികളാകട്ടെ. അങ്ങനെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. പലരും വന്ന് എന്നോട് പേഴ്സണലായിട്ട് പറയാറുണ്ട്, ടീച്ചറെ ഞാൻ ടീച്ചർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എനിക്ക് മറുപടിയൊന്നും പറയില്ലേ. ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു. പല വീഡിയോകളും ഞാൻ അവർക്ക് ഇട്ടുകൊടുത്തിട്ട് എനിക്കെതിരെ ഇന്ന ഇന്ന പോയിന്റുകൾ നിങ്ങൾ പറയണം എന്ന് വരെ പറയാറുണ്ട്. കാരണം അങ്ങനെയെങ്കിലും അവര് അധ്വാനത്തിന്റെ മഹത്വം അറിയണം, സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം എന്താണ് എന്ന് അവർ അനുഭവിച്ചറിയണം. ഇനിയും വരണം. ഒരുപാട് മുസ്ലിം സ്ത്രീകളും കുട്ടികളും യൂട്യൂബ് രംഗത്തേക്ക്, സോഷ്യൽ മീഡിയ രംഗത്തേക്ക് വരണം. അവരാദ്യം തട്ടമിട്ട് വന്നോട്ടെ, പിന്നീട് ആ തട്ടമൂരി എറിയണം. അവര് ലിപ്സ്റ്റിക് ഇടണം, നന്നായി ഒരുങ്ങണം. അങ്ങനെ ഒരുങ്ങുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ഒരുങ്ങണം. നല്ല മോഡേൺ ആയിട്ടുള്ള, നിങ്ങൾക്ക് ശരീരത്തിനിണങ്ങിയ മനസ്സിനിണങ്ങിയ കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്ത്രങ്ങൾ വാങ്ങി ധരിക്കണം. ആകെ ഈ ഒരു ജീവിതമേ ഉള്ളൂ. എന്ത് ചെയ്യുമ്പോഴാണോ നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നത് അത് ചെയ്യണം. ആടണം, പാടണം, സിനിമ കാണണം, സിനിമയിൽ അഭിനയിക്കണം, ഷോർട്ട് ഫിലിംസ് ചെയ്യണം. ഈ മതമേലാളന്മാര് സ്റ്റേജിൽ പോലും കേറരുത് എന്ന് പറയുന്ന വാക്കുകളൊക്കെ വെറും വാക്കുകളായി കേൾക്കുക, അംഗീകരിക്കരുത്, അനുസരിക്കരുത്. നിങ്ങളുടെ വ്യക്തിത്വത്തെ അവർ കടമെടുക്കുകയാണ്. അപ്പൊ ഇവര് മദ്രസയിലെ പീഡനങ്ങൾക്കെതിരെ ഉസ്താദുമാര് സംസാരിക്കുമോ? ജൂതന്മാർ ഈ ലോകത്തിന് നൽകിയിരിക്കുന്ന സംഭാവനകൾ വളരെ വലുതാണ്. ജൂതന്മാരെ ശപിക്കുകയും അവരോട് കോപിക്കുകയും ചെയ്യുന്ന ഈ ഗ്രന്ഥം നമുക്ക് വേണ്ട എന്ന് മുസ്ലിം സ്ത്രീകൾ ചിന്തിക്കുന്നത് വരെ നിങ്ങളോടൊപ്പം നമ്മളും ഉണ്ടാകും.
ഇനി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കുറ്റകൃത്യത്തിൽ നിന്നും പൂർണ്ണമായി തടയാൻ കഴിയുന്ന പല സംവിധാനങ്ങളും ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അവിടെ പോലീസ്
എന്താ നമ്മുടെ കാക്കാമാരി ലോകത്തിന് സംഭാവന ചെയ്തത്? കുറച്ച് ബലാത്സംഗികളെയോ ആണോ? സവാദടിയന്മാരെയോ? രക്തച്ചൊരിച്ചിലുകളോ? എന്താ ഇവര് സംഭാവന ചെയ്തത്? പക്ഷേ ജൂതന്മാരുടെ സംഭാവന കേട്ടോ.
ഇനി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കുറ്റകൃത്യത്തിൽ നിന്നും പൂർണ്ണമായി തടയാൻ കഴിയുന്ന പല സംവിധാനങ്ങളും ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അവിടെ പോലീസിലേക്ക് ജനങ്ങൾ വരുന്നത് തന്നെയില്ല. അതിനു മുമ്പേ കുറ്റകൃത്യങ്ങൾ തടയപ്പെടുകയാണ്. സൈബർ കുറ്റകൃത്യങ്ങളുടെ എക്സാമ്പിൾ നിങ്ങൾ എടുത്താൽ ഒരൊറ്റ ഉദാഹരണം പറയാം. 2019 കാലയളവിൽ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ.
ഒരു മിനിറ്റ്. ആ സുലൈഖ ബി പറഞ്ഞത് തന്നെ എത്ര കാലം പറഞ്ഞു നടക്കും? അതിൽ നിന്ന് പുറത്തു പോയിട്ട് നിനക്ക് വല്ലാത്ത സമാധാനമുണ്ടല്ലോ എന്നോ? എനിക്ക് നല്ല സമാധാനമുണ്ട്. എന്തേ? ഈ ഗ്രന്ഥം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഗ്രന്ഥത്തിനകത്തുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് പറയുമ്പോൾ നിനക്കെന്താ? നെഗറ്റീവ് മാത്രമുള്ള ഒരു പുസ്തകത്തെ കുറിച്ചിട്ടല്ലേ നമ്മൾ സംസാരിക്കുന്നത്? ഈ ഖുർആനകത്ത് എന്ത് പോസിറ്റീവാണുള്ളത്? എല്ലാം നെഗറ്റീവാ. നിനക്കൊന്നും അക്ഷരാഭ്യാസമില്ലാത്തത് കൊണ്ട് നിനക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അതെ, ദാ റെനി പറയുന്നു, പോയി മുലകുടി ആയിട്ട് പ്രാക്ടീസ് ചെയ്, ചെല്ല് താത്ത. താത്താക്ക് അതേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ജൂതൻ ഈ ലോകത്തിന് നൽകിയിരിക്കുന്ന സംഭാവന എന്നൊന്ന് കേട്ടോ.
ഇനി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കുറ്റകൃത്യത്തിൽ നിന്നും പൂർണ്ണമായി തടയാൻ കഴിയുന്ന പല സംവിധാനങ്ങളും ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്. അവിടെ പോലീസിലേക്ക് ജനങ്ങൾ വരുന്നത് തന്നെയില്ല. അതിന് മുമ്പേ കുറ്റകൃത്യങ്ങൾ തടയപ്പെടുകയാണ്. സൈബർ കുറ്റകൃത്യങ്ങളുടെ എക്സാമ്പിൾ നിങ്ങൾ എടുത്താൽ ഒരൊറ്റ ഉദാഹരണം പറയാം. 2019 കാലയളവിൽ ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. 2023 ആയപ്പോൾ അത് ഏകദേശം 5% എത്തി. 95% കുറവുണ്ടായി. വളരെ ചെറിയ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന എല്ലാ കേസുകളിലും വിക്ടിമിന്റെ അക്കൗണ്ടിൽ നിന്നും ഏതെങ്കിലും തട്ടിപ്പുകാരന്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണല്ലോ പൈസ മാറ്റപ്പെടുന്നത്. ഈ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഇവിടെ ഇന്ത്യയിലുള്ള പ്രവർത്തിക്കുന്ന RBIയുടെ കീഴിലുള്ള ബാങ്കുകളുടെ അക്കൗണ്ടുകളല്ലേ? വിദേശ ബാങ്കിലേക്ക് നമ്മളാരും പണം ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പോ ഇസ്രായേൽ ചെയ്തത്രയേ ഉള്ളൂ. അവരുടെ നാട്ടിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകൾക്കും 0 മുതൽ 100 വരെയുള്ള ഒരു സ്കോർ കൊടുക്കും. KYCയുടെ സ്ട്രെങ്ത് അനുസരിച്ചും എത്ര കാലമായി ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു, എത്ര വിശ്വസ്തതയുള്ള അക്കൗണ്ട് ആണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ AI mechanism കൊണ്ട് ട്രെയിൻ ചെയ്യപ്പെട്ട ഒരു വെയിറ്റ്, ഒരു സ്കോർ 0 മുതൽ 100 വരെ. നിങ്ങളുടെ ഒരു സാലറി അക്കൗണ്ട് ആയിരിക്കും 100 മാർക്ക് കിട്ടും. തട്ടിപ്പുകാരന്റെ അക്കൗണ്ടിൽ മൂന്നോ നാലോ മാത്രമായിരിക്കും മാർക്ക് ഉണ്ടാവുക, സ്കോർ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ സൈബർ തട്ടിപ്പിനിരയാകുന്ന സമയത്ത് 100 സ്കോർ ഉള്ള ഒരു അക്കൗണ്ടിൽ നിന്നും 4 സ്കോർ ഉള്ള ഒരു അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങളുടെ സ്ക്രീനിൽ തെളിഞ്ഞു വരും, "It seems you are a victim of cyber squad, please contact police" എഴുതി വരിക.
ജൂതന്മാര് മറ്റുള്ളവരെ തകർക്കാനല്ല നോക്കുന്നത്, ലോകരാജ്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല സംഭാവനകൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കണ്ടോ, ജൂതന്മാരൊരിക്കലും ഇത് മുസ്ലിങ്ങൾ ഉപയോഗിക്കണ്ട, അവർക്ക് അതിനെയും സോഫ്റ്റ്വെയർ ഉണ്ടാകും. പലസ്തീനികൾക്ക് ഉപയോഗിക്കണ്ട, അതല്ലെങ്കിൽ ഇറാനികൾ ഉപയോഗിക്കണ്ട, അങ്ങനല്ലല്ലോ. ലോക നന്മയാണ് ജൂതന്മാർ ഉദ്ദേശിക്കുന്നത്. അത് അവരുടെ പുസ്തകവും അവരുടെ മതാചാര്യനും ഒക്കെ പഠിപ്പിച്ച ഗുണമാണ് കേട്ടോ. ഞമ്മന്റെ ആളുകൾക്കാണെങ്കിൽ മമ്മതണ്ണൻ പഠിപ്പിച്ച സംസ്കാരമാണ്.
അപ്പൊ അയാൾ പോലീസിൽ വിളിക്കും. അപ്പൊ തന്നെ അയാൾ ആ ട്രാൻസാക്ഷൻ ഒന്ന് പിന്മാറണം. വളരെ ഈസിയായി ചെയ്യാൻ കഴിയും, വളരെ ഈസിയായി ചെയ്യാൻ കഴിയും. ഇത് ചെയ്യണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി, ഒരു സംസ്ഥാന പോലീസ് മേധാവി ആദ്യമായി RBIയിലേക്ക് കത്തെഴുതിയത് നമ്മുടെ DGP ആണ്. ഇസ്രായേൽ മോഡൽ പഠിച്ചുകൊണ്ട് 2023-ൽ അദ്ദേഹം ലെറ്റർ അയച്ചിട്ടുണ്ട്, സർക്കാർ മുഖാന്തരം കേന്ദ്ര സർക്കാരിന് പോയി. അപ്പോ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങൾ മതി. ഒരൊറ്റ സൈബർ ക്രൈം കൂടെ നടക്കില്ല. ഒരു മലയാളി സ്ക്രീനിൽ എഴുതി കാണിക്കുകയാണ് ഇത് സൈബർ ക്രൈം ആണെന്ന് സംശയമുണ്ടെന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ 1930 വിളിക്കില്ലേ? ഇത് ബീഹാറല്ലല്ലോ. ഇനി ഒരു ചെറിയ കാര്യം നിങ്ങൾ നോക്കൂ. നിങ്ങൾ ഗൂഗിൾ ഇമെയിൽ ID നിങ്ങൾക്കുണ്ട്. നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ലോഗിൻ ചെയ്തു. അതിനുശേഷം കൊച്ചിയിൽ നിങ്ങൾ സേഫ് ഹൗസിൽ പോലീസ് ക്ലബിലെ സിസ്റ്റത്തിൽ നിന്ന് ലോഗിൻ ചെയ്തു. ഗൂഗിൾ എന്ത് ചെയ്യും? നിങ്ങളോട് OTP ചോദിക്കില്ലേ? ഇത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കില്ലേ? ന്യൂ സിസ്റ്റം ഫൗണ്ട് എന്ന് പറയില്ലേ? നിങ്ങൾ സ്ഥിരമായി ലോഗിൻ ചെയ്യുന്ന മൊബൈൽ അല്ല, ഇത് വ്യത്യസ്തമായ ഡിവൈസ് ആണെന്ന് പറയില്ലേ? എന്തുകൊണ്ട് പറയുന്നു? നിങ്ങളുടെ ഡിവൈസിന്റെ മാക് നമ്പർ ഗൂഗിളിന്റെ അടുത്തുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലോഗ് ചെയ്യാൻ ശ്രമിക്കുന്നത് മറ്റൊരു ഡിവൈസ് ആണെന്ന് ഗൂഗിൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിന് ഗൂഗിൾ എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നത്? ഒരു ചാർജും ഇല്ലല്ലോ. സർവീസ് ചാർജായി എത്ര തുക നിങ്ങളുടെ ബാങ്കുകൾ നിങ്ങളെ ചാർജ് ചെയ്യുന്നു? ഏതെങ്കിലും ഒരു ബാങ്ക് നിങ്ങൾ പുതിയൊരു ഡിവൈസിൽ നിന്നും ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇത് നിങ്ങളല്ല എന്ന് കണ്ടെത്തി ഉറപ്പുവരുത്തുന്നുണ്ടോ? അങ്ങനെ ഒരു സംവിധാനം ഏതെങ്കിലും ബാങ്കിങ് ആപ്ലിക്കേഷൻ ഇന്ത്യയിലുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. OTP fraud. നിങ്ങളുടെ OTP തട്ടിയെടുത്ത് ജാർഖണ്ഡിൽ ജംതാരയിലുള്ള ഒരാൾ ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ഡിവൈസിൽ നിന്നല്ല ഈ ലോഗിൻ വരുന്നതെന്ന് മനസ്സിലാക്കി ആ ട്രാൻസാക്ഷൻ ബ്ലോക്ക് ചെയ്താൽ ഒരൊറ്റ OTP fraud ഇന്ത്യയിൽ നടക്കും? OTP fraud തന്നെ പൂർണ്ണമായും നിൽക്കുന്നത്. ഇത് മാത്രമേ ഇസ്രായേൽ ചെയ്തുള്ളൂ. 2019-ൽ ലോകത്ത് ഏറ്റവും കൂടുതൽ സൈബർ കുറ്റകൃത്യങ്ങൾ നടന്നിരുന്ന ഒരു രാജ്യത്ത് 2022-ൽ അത് 5% കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ RBI വിചാരിച്ച വളരെ ഈസിയായി ചെയ്യാൻ പറ്റും.
ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ എന്തെന്നാ വിചാരിച്ചത്? 2 ടൈം വെരിഫിക്കേഷനാണ് നമുക്ക്. ആരാണ് ആദ്യം ഒരു OTP വരുന്നു, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ആരെങ്കിലും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്താൻ അവരുടെ നമ്പറിൽ ഒരു രണ്ടക്ക കോഡ് വരികയാണ്, മൂന്നെണ്ണം വരും, ഇതിലേതാണ് എന്ന്. യഥാർത്ഥ കോഡ് നമ്മുടെ ഫോണിൽ വരും. 2 ടൈം വെരിഫിക്കേഷൻ അങ്ങനെയാണ്. അതെല്ലാം ജൂതന്റെ തലയിൽ നിന്നാണ് വന്നത് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നോ ഇല്ലാത്ത ഒരു അരിപ്പ് അരിച്ചു വരുന്നെങ്കിൽ അത് ആ മത രക്തം ശരീരത്തിലൂടെ ഓടുന്നത് കൊണ്ടാണ്. അതൊന്ന് മാറ്റിവെച്ച് മാനുഷികമായി ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ചേട്ടാ ശരിയാണല്ലോ. അത്യാധുനികമായ സംവിധാനങ്ങളെല്ലാം ജൂതൻ്റേത് ഉപയോഗിച്ചിട്ട് ജൂതനെ തെറി പറയാൻ, ജൂതനെ തന്തയ്ക്ക് വിളിക്കാൻ, ശപിക്കാൻ നമ്മൾ കാണിക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, ഭയങ്കരമാണ് കേട്ടോ. പിന്നെ നമ്മുടെ